Hello guys, അപ്പം നമ്മൾ ഞാൻ എൻ്റെ കസിന് ഫ്രണ്ട്സൊക്കെ കൂടി ഇങ്ങനെ ഈവനിങ്ങിന് പുറത്ത് വന്നതാണ് ഈ ഒരു പ്ലേസ് കാണാൻ. അപ്പോൾ വന്നപ്പോൾ എൻ്റെ പൊന്നു അടിപൊളി ഒരു പുഞ്ചയാണ്. അപ്പോൾ എനിക്ക് എന്തായാലും വ്ളോഗ് എടുക്കാതിരിക്കാൻ തോന്നിയില്ല. So welcome back to my YouTube channel.
Pinky ഇറക്ക്, പൈസ ഇറക്ക്. പൈസ ഒന്നുമില്ല.
ആ സ്ഥലത്തു നിന്നാണ് നമ്മൾ കണ്ട ആ കാറ് കണ്ടോ, അതിലേക്കൂടി ഇങ്ങനെ നടന്ന് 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 വന്നതാണ് ഇവിടെ. നമ്മൾ ദേണ്ട ഈ സാധനത്തെ കൂടാണ് നടന്നു വന്നത്. നമ്മൾ ഒത്തിരി അങ്ങോട്ടൊന്നും പോകുന്നൊന്നുമില്ല, പക്ഷേ ഇവിടെ ഒരു ഇവിടെ വരെ നിൽക്കുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ് ഇത്. ഈ ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ട് വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ.
ഞങ്ങളും വെള്ളം
എനിക്കൊരു സൈഡ് ഒരു സൈഡ് അവിടെ റിവ്യൂ ചോദിച്ചേ
എങ്ങുണ്ട് എങ്ങുണ്ട് ഈ സ്ഥലം എങ്ങനെയുണ്ട്?
സ്ഥലമൊക്കെ ഉണ്ട്.
നിങ്ങൾ പറ, നിങ്ങളുടെ എടുക്കാം.
ഞങ്ങളുടെ കായലിൻ്റെ അടുക്ക് ഭയങ്കര കാറ്റാ.
നിങ്ങൾ കടല എൻ്റെ അടുത്തേ ഉണ്ട്, കടലും കായലും ഒക്കെ അടുത്തുള്ളതുണ്ട്.
അല്ല, ഇതിങ്ങനെ ഇത്ര ഓപ്പൺ ആയിട്ട് കിടന്നിട്ട് കാറ്റില്ല. പക്ഷെ
അതെങ്ങനെ നിങ്ങളുടെ കടലല്ലേ അടുത്തുള്ളത്? അപ്പൊ പിന്നെ കാറ്റ് വരത്തില്ലേ സ്വാഭാവികമായിട്ടും?
ആണോ?
എന്തൊക്കെയാ വരുന്നത്?
ആരായിട്ട് പറഞ്ഞു മനസ്സിലായില്ലേ?
നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ് ഇതെവിടാന്ന് വെച്ചാൽ പടനിലമില്ലേ, പടനിലത്തിൻ്റെ എനിക്ക് കറക്റ്റ് അറിയത്തില്ല, പടനിലത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഏരിയയിലുള്ളൊരു സ്ഥലമാണ് കരിങ്ങാലിപ്പുഞ്ച. നമ്മൾ ഇതുപോലെ എൻ്റെ എൻ്റെ ബാക്കിൽ കണ്ടോ ഈ ഒരു സാധനം, ഈ സാധനം അങ്ങ് വരെ ഉണ്ട്. അങ്ങ് ദൂരേന്ന് നമ്മൾ ഇവിടെ വരെ എത്തിയതാണ്. ഇവിടെ നമ്മൾ മാത്രമല്ല, കുറേ പേര് ബാക്കിലൊക്കെ കാണാം. കുറച്ച് പേരൊക്കെ കുറച്ച് പേരൊക്കെ വൈബിനായിട്ട് വന്നിട്ടുണ്ട്. സോ ചുറ്റും റബ്ബർ റബ്ബർ മരങ്ങളാണ്, ഇഷ്ടംപോലെ റബ്ബർ മരമുണ്ട്. ഇതിന് ഈ സംഭവത്തിന് ചു ഈ പുഞ്ചയ്ക്ക് ചുറ്റും റബ്ബർ മരമാണ്. ഈ കെട്ടിയിട്ടേക്കുന്ന ഈ ഒരു വരമ്പ് പോലത്തെ സാധനമില്ലേ, ഇത് അവിടുന്ന് ഇങ്ങനെ വളഞ്ഞ് അവിടോട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ഏരിയ, അതായത് ഇത് അങ്ങൂന്ന് അങ്ങനെ പോയി റോഡിലോട്ട്, ആ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലും ഇതുപോലത്തെ സെയിം പുഞ്ചയാണ് കേട്ടോ. അതായത് ഈ ബാക്കിൽ കാണുന്ന സാധനമില്ലേ, ഇതെന്തിനാന്നറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഇൻ കേസ് മഴ വല്ലതും പെയ്യുവാണെങ്കിൽ കയറി നിൽക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അറിയത്തില്ല. ആൻഡ് ഉച്ചയ്ക്കൊന്നും ഇവിടെ എന്തായാലും വരാൻ പറ്റത്തില്ല. ഒരു ഈവനിങ്ങിനൊക്കെ വന്ന് ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഭയങ്കര അടിപൊളി സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ ഭയങ്കര മീനോ കൊഞ്ചോ എന്തോന്ന് അറിയത്തില്ല, ഇഷ്ടം പോലെ ഉണ്ട് ഈ കുളത്തിൻ്റെ അകത്ത്. കുളമല്ല, സോറി, പുഞ്ച. പുഞ്ചയ്ക്കകത്ത് ഇഷ്ടം പോലെ സംഭവമുണ്ട്. ഇപ്പം ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഇരുട്ടാവുന്നുണ്ട് നന്നായിട്ട്. ഇവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ അങ്ങ് പോയി തുടങ്ങി കേട്ടോ. അവർ അവരൊക്കെ നടന്നു പോകുന്നതാണ് കേട്ടോ, അതിലേക്കൂടാണ് നടന്നു പോകേണ്ടത്. പക്ഷേ ഇവിടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. ഭയങ്കര രസമാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇത്ര. പക്ഷെ ഇഷ്ടം പോലെ മീനുണ്ട് എന്ന് വെച്ചാൽ നല്ല രീതിയിൽ കിടന്ന് ചാടുന്നുണ്ട്. ഇഷ്ടം പോലെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് സൂപ്പർ സ്ഥലമാണ്. ഉറപ്പായിട്ടും ഇതിലേക്കൂടെയൊക്കെ പാസ് ചെയ്തിട്ട് പോകണം. പക്ഷെ ഇപ്പം ഇവിടെ ആരും ഇല്ല കേട്ടോ, എല്ലാവരും പോയി. സന്ധ്യയായി ശരിക്കും. നമ്മൾ ഫോണിലൊക്കെ പോകുമ്പം സൂക്ഷിച്ച് പോകണം, ഇല്ലെങ്കിൽ അപ്പുറത്ത് കിടക്കും. സോ നല്ല കെയർഫുള്ളി പോകണം. അപ്പുറത്ത് ചെല്ലുമ്പോൾ ഇതിലും രസമാണ്. ഇത് ഈ ഒരു സൈഡ് ഫുള്ള് പുല്ല് കയറി കിടക്കുന്നത്, ഈ ഒരു സൈഡ് ഫുള്ള് ഇങ്ങനെ, അപ്പുറത്തെ സൈഡ് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ ഒരു ഏരിയയിൽ പുല്ലാണ്. എനിക്ക് മറ്റേ എല്ലാ സിനിമ ഓർമ്മ വരുന്നത്, മറ്റേ ടു കൺട്രീസിൻ്റെ അകത്ത് അവരൊക്കെ പോകുന്ന സ്ഥലമില്ലേ, എനിക്ക് ആ ഒരു സ്ഥലമാണ് ഓർമ്മ വരുന്നത്. കണ്ട, ഇതാ ഞാൻ പറഞ്ഞത്. പക്ഷെ അവിടെ അവിടെ അടിപൊളി കുറച്ചുകൂടെ രസമാണ് അവിടെ കാണാൻ. ഇത് നമ്മൾ തിരിച്ചു പോവാണ് ഇങ്ങോട്ട് വന്നിട്ട്. ഇപ്പോൾ ഇവിടെ എല്ലാവരും പോയില്ല, അവിടെ കുറേ ആൾക്കൂട്ടം കണ്ടോ, അവരൊക്കെ പോവാണ്. സോ ഗായ്സ്, സന്ധ്യയായി, നല്ല ഇരുട്ട് വന്നിട്ടുണ്ട്. നമ്മൾ തിരിച്ച് നടക്കുകയാണ്. നടക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ സൂക്ഷിച്ച് നടക്കണം. ഞാൻ ഫോണിൽ നോക്കിക്കൊണ്ട് ഫോണിലോട്ട് നോക്കാത്തത് എനിക്ക് പേടിയാണ്. ഇപ്പം വീണ് കഴിഞ്ഞാൽ ഞാനും വീഴും, എൻ്റെ ഫോണും പോവും. എനിക്ക് ആഴമുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഒത്തിരി ഒത്തിരി ആഴമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഒത്തിരി ആഴം ഇല്ലെന്ന് തോന്നുന്നു, പക്ഷെ കണ്ടിട്ട് നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ഫേസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്താ ഈ സ്കൈ ആണെങ്കിൽ എൻ്റെ ഫോണിലത് കാണാൻ രസമൊന്നും കാണത്തില്ലേ. ഞാൻ കാണിച്ചു തരാം. രസമുണ്ട് കാണാൻ. സ്കൈയുടെ ആ ഈ ഇതിനേക്കാളും ഭയങ്കര അത്രയ്ക്ക് രസമുണ്ട്, അത്രയ്ക്ക് ഭയങ്കര അടിപൊളി സ്കൈയെ. നിങ്ങൾ ഫോണിൽ കാണുന്നതിനെക്കാട്ടിലും അടിപൊളി രസമാണ് കേട്ടോ കാണാൻ നേരിട്ട്. നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു ഒരു ചെറിയ പ്ലേസാണ്. അയ്യോ പൊന്നി, അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരികയാണേ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഒരാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് വണ്ണമുള്ള രണ്ടുപേരാണെങ്കിൽ എന്തായാലും വീഴും. സോ അവിടുന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകരുതെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. സോ പുഞ്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ സൈഡിലോട്ട് മാറി നിൽക്കാൻ നമുക്ക് ഓപ്ഷൻ ഇല്ല. എടാ ഞാനിപ്പോൾ എങ്ങോട്ട് പോകും? പുഞ്ചയും സ്കൈ ഇവിടെ കണ്ടില്ലേ? ഓ ഷിറ്റ്, ഇവർ നടന്നു വരുന്നതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോവാനും പറ്റത്തില്ല. അവർ നടന്നു വരുന്നതുകൊണ്ട് ഞാൻ തിരിച്ച് നടക്കുകയാണ്. കാരണം ഇല്ലെങ്കിൽ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ രണ്ടുപേർക്ക് നടക്കാൻ പറ്റത്തില്ല. വിചാരിച്ചാൽ പറ്റുമായിരിക്കും. എനിക്ക് മറ്റേ കുട്ടനാട് ആലപ്പുഴ സൈഡിലൊക്കെ പോകത്തില്ലേ, ആ സൈഡിലൊക്കെ പോയൊരു ഫീല് വരുന്നുണ്ട്. ഇവിടെ വെച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഫോട്ടോയും മറ്റേ സേവ് the ഡേറ്റും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇവിടെ വരണം. ഇതാണ്ട് അവിടുന്ന് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. സോ എനിക്ക് എന്തെടുക്കണമെന്ന് അറിയത്തില്ല. ഞാൻ ഇപ്പം ഇത്രയും ദൂരം നടന്ന് വന്നേണ്, തിരിച്ചെനിക്ക് പോകാൻ വയ്യ. അവിടെ നിന്നും വരുന്നു, ഇവിടെ നിന്നും വരുന്നു, അപ്പുറത്തുനിന്നും വരുന്നു, ഇപ്പുറത്തുനിന്നും വരുന്നു. ഇവരെങ്ങനെ പോകുന്നതെന്ന് നോക്കണം. പോകാൻ പറ്റും കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞു ഇവിടുത്തെ സിറ്റുവേഷൻ. എനിക്ക് വയ്യ അങ്ങോട്ട് പോകാനാ. ഞാൻ ഈ പോസ്റ്റ് ചാരി നിന്ന് ഞാൻ വിചാരിച്ചു അവരൂടെ വന്നിട്ട് പോകാമെന്ന്. ഞാൻ ഈ പോസ്റ്റ് ചാരി നിൽക്കുകയാണ്. ഇനി അവിടെ നിന്ന് കുറേ പേര് വരുന്നുണ്ട്. പോസ്റ്റ് നമുക്ക് ചാരി നിൽക്കുകയാണെങ്കിൽ ഈസി ആയിട്ട്, ഇല്ലെങ്കിൽ നമ്മൾ പേടിക്കും. മുമ്പേ ആ ചേച്ചി പോയില്ലേ, ആ ചേച്ചി പേടിച്ചില്ലേ, എനിക്ക് വയ്യ വെള്ളത്തിൽ വീഴാൻ. ആ ചേച്ചിയാണ് ഇച്ചിരി ഉള്ളു.
സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല സ്ഥലമാണ്.
പൊക്കോ. ഇതിലെ കൂടെ രണ്ടുപേർക്ക് നടന്നു പോവാം കേട്ടോ. അല്ല, ഞാൻ ഫോണിൽ പറഞ്ഞതാ. ഇതിലെ കൂടെ നമുക്ക് രണ്ടുപേർക്ക് നടന്നു പോവാം. പക്ഷെ നിങ്ങള്, എനിക്ക് പേടിയാണ്. പേടിയുള്ളവരൊന്നും വരണ്ട. പേടിയുള്ളവർക്ക് പോകാൻ പറ്റത്തില്ല. വേണ്ട.
എനിക്ക് പേടിയുള്ള കൂട്ടത്തിലല്ലേ.
എനിക്ക് പേടിയുള്ളതുകൊണ്ട് ഒരാൾക്കേ പോകാൻ പറ്റത്തുള്ളൂ.
സാധനത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. വട്ട അണ്ണ, ഇതിന് മറ്റേ വേറൊരു സാധനം പറയുമായിരുന്നല്ലോ, എന്ത് വരുന്നത്?
ഇതിന് ഒരു കൊട്ടവഞ്ചി.
വഞ്ചി. എന്തോ വഞ്ചിയാ? കൊടവഞ്ചി. അതെ, കൊട്ടവഞ്ചി, കൊട്ടവഞ്ചി. വേണ്ട, ഒത്തിരി ആൾക്കാർക്ക് പ- ആ, പോവാൻ അവൈലബിൾ ആയിട്ടുള്ള ഈ സാധനമുണ്ട്. അവന്മാര് വല പിടിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ അപ്പുറത്തെ സൈഡ്.
വലയൊക്കെ വീശുന്ന ചേട്ടൻ.
വേണ്ട, ഇവിടെ ഉണ്ട്. ഇവിടെ മറ്റേ ഈ സാധനമൊക്കെ ഉണ്ട്.
വലയൊക്കെ വീശുന്ന ചേട്ടൻ.
ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ. ഭയങ്കര ഇരുട്ടായി ഇവിടെ. ഞാൻ വീട്ടിൽ പോവാണ്. അപ്പോൾ എന്നെ കാണാൻ പറ്റുന്നില്ലെന്ന് എനിക്കറിയാം. എന്നാലും tata, bye, okay, see you.